കണ്ടോ, കണ്ണിന് കൊണ്ടുവന്ന ആടാ മയിലും. നാല് കളറുണ്ട് കൊമ്പിന്. കണ്ടോ, അതിന്റെ പരിവം കണ്ടോ? മൂന്ന് കളർ. ഇവിടെ അവർ തൊടുപുഴക്കാർക്ക്, മുട്ടത്തുകാർക്ക് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കും. ഒരു വീട്ടുകാർക്ക് പാമ്പിടി ചേരാക്ക്. ഞാൻ ചുമ്മാ പറഞ്ഞല്ല, ഇത് വീരപ്പന്റെ കൂടെ കാണുന്ന ആളാണ്.
ഉള്ളതാണോ വീരപ്പനുണ്ടായിരുന്നോ?
ആ, ഉള്ളതാ. കഴിച്ചോ, ഈന്തപ്പഴ കൊടുക്കുന്നേ കണ്ടോ? എന്നാ എന്നാ.
എന്തു വിജയനായി കൊടുക്കുന്നില്ല?
ഈന്തപ്പഴം. ആ ആ, ഇത് ഷരാബിറ്റിന്റെ മോള്, ഇടുക്കിക്കാരി കൊണ്ടുപോകാൻ വെച്ചേക്കുന്ന കുട്ടിയാ.
കച്ചവടമായിക്കോ?
ഏ?
കച്ചവടമായോ?
ആ, ഇപ്പളേ കൊടുക്കില്ല, 4 മാസം കഴിഞ്ഞ്. 110 കിലോ ഉണ്ട്.
തൂക്കിയോ?
ആ, നോക്കിയതാ. ഇവിടെ ത്രാസുണ്ട്, കള്ളമല്ല. ക്രോസിങ്ങിന് ഇവിടെ കൊണ്ടുവരുന്നതിന് 1000 രൂപ. കണ്ടോ, ഈന്തപ്പഴമൊക്കെ കൊടുക്കുന്നത് കണ്ടില്ലേ? എൻ്റെ മക്കളാ ഇവര്. അങ്ങനെ വളർത്തുന്നത്. നാക്കളെ കഴിച്ചോ. ആ കഴി കഴി, എന്നാ കഴി, അടി, എന്നാ എന്നാ കഴിച്ചോ, കഴി. ആ, അതുങ്ങൾ മേടിച്ചു തിന്നു. അതിനിട്ട് പിന്നെ അതിനിട്ട് എൻ്റെ മക്കളാ. എന്നാ നടി. ആ ചന അടച്ചിരിക്കുന്നുണ്ട്.
വിജയൻ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്തെങ്കിലും പ്രയോജനമൊക്കെ ഉണ്ടായോ?
പ്രയാണം ഉണ്ടായി. പിന്നെ എൻ്റെ കുട്ടികളെല്ലാം വിറ്റുപോയി.
ആണല്ലേ?
ആ, എല്ലാ കുട്ടികളെയും. ഇനിയിപ്പോൾ അവിടെ അത് ഡോക്ടർ കൊടുക്കാന്ന് പറഞ്ഞാൽ വന്നില്ല ഈ ഒരു കുട്ടിയെ.
ആണോ?
ബാക്കി മൊത്തം കുട്ടികളെയും വിറ്റു. കുട്ടിയൊക്കെ ഓർഡർ ഉണ്ട് ഇഷ്ടം പോലെ. കൊടുക്കാൻ നമുക്ക് സാധനമില്ല, കുട്ടികളില്ല.
ഇപ്പൊ സാധനമില്ല, കുട്ടികളില്ല. ഇതുപോലുള്ള അടിപൊളി ക്വാളിറ്റി കുട്ടികളില്ലേ എല്ലാം നമ്മുടെ കയ്യില്?
ആ, ആണ്ട വരുന്നു ഒരു കുട്ടി, അങ്ങോട്ട് കാണിയില്ല, ആണ്ടാ വരുന്നു.
ആ,
ആണ്ടെ ക്വാളിറ്റിയുള്ള സാധനം വയ്ക്കുന്നു. ആണ്ടേക്കുന്നു വേറെ പറ്റില്ലേ? 7 പ്രസവമായി.
ഇവളോ?
ഏഴ് അവിടെ മോളാ നിൽക്കുന്നേ, 7 പ്രസവം.
ആ ആ ആ.
ആ
ഇവക്കുള്ള മോളാണോ നിൽക്കുന്നത്?
ആ നിൽക്കുന്നേ, ആ അത് അങ്ങേറ്റം കണ്ടില്ലേ?
അങ്ങേറ്റം. ആ,
ആ ഓക്കെ, എൻ്റെ മക്കളാ. കൊടുക്കില്ല ഇവരൊന്നും ഇവിടെ കിടന്ന് ചാവത്തേ ഉള്ളൂ, വിൽക്കത്തില്ല.
എത്ര വില ഇട്ടാലും കൊടുക്കില്ലല്ലേ?
എന്ത് വില കിട്ടിയാലും ഇവരെ ഒന്നും കൊടുക്കില്ല. വലിയ തള്ളമാരെ കൊടുക്കില്ല, കുട്ടികളെ കൊടുക്കും, തള്ളമാരെ കൊടുക്കില്ല. ഷേരാബീറ്റല്ല, 7ാമത്തെ പ്രസവം കഴിഞ്ഞു. ആ ഇവള് ഞാൻ അടച്ചു നിൽക്കുക. പുജിരി കണ്ടില്ലേ?
പുജിരി പുജിരി.
പുജിരി പുജിരി കണ്ടോ? ആ പിന്നെ സിരോഗി തന്നെ ആട്. നീ വെള്ള മോന്തയ്ക്ക് വെള്ള മാറി ഇങ്ങോട്ട് വന്നേക്കളെ. ഇങ്ങോട്ട് ഇത് കണ്ടോ? ആടിനെ കണ്ടോ? ഹൈറ്റും വെയിറ്റും കണ്ടോ? നീട്ടായോ? ഇത് മക്കളെ ഒന്ന് മാറിയെന്നേ. ഇത് കണ്ടോ? നോക്ക് ഇങ്ങോട്ട്. ആടിൻ്റെ നീട്ടായോ ഹൈറ്റും നോക്ക്. കാലയിലെ ഹൈറ്റ് ഉള്ളതും നീട്ടായോ എല്ലാം നോക്കിയത്. എൻ്റെ കുട്ടിയൊക്കെ വിൽക്കുന്ന ക്വാളിറ്റി കൊടുക്കുന്ന അതുപോലെ ഫുഡാ. ക്വാളിറ്റി പറഞ്ഞാൽ ചുമ്മാ കൊണ്ട് ആടിനെ കളഞ്ഞിട്ട് കഥയില്ല. ഇത് ഷരാബിറ്റിൻ്റെ മോള്, ഇടുക്കിക്കാരി കൊണ്ടുപോകാൻ വെച്ചേക്കുന്ന കുട്ടിയാണ്.
കച്ചവടമായിക്കോ?
ഏ?
കച്ചവടമായോ?
ആ, ഇപ്പോഴേ കൊടുക്കില്ല, 4 മാസം കഴിഞ്ഞു.
ഓ, ഇതിപ്പോ എത്ര മാസമാണോ?
ഇതിപ്പോൾ 1.5 മാസം.
ശരി,
ഇതുപോലെ വേറെ ഇനി കുട്ടികൾ കൊടുക്കാൻ നിപ്പുണ്ടോ?
ഇനിയും കൊടുക്കാൻ കുട്ടികളില്ല.
കുട്ടികളില്ല.
ഇല്ല ഇല്ല. ഇത് കണ്ടില്ലേ, ഇത് ഒറിജിനലാ.
ഇവര് ഒറിജിനലാണോ? ഒറിജിനൽ.
കണ്ടോ?
ആ.
ഇതേ ഷേരാവിറ്റലിന്റെ ഒറിജിനൽ മോള്. ഇതേ ഇടുക്കിക്കാരെ എൻ്റെ മുട്ടനെ കൊണ്ട് കുട്ടിയെ കൊണ്ടുവരി ചോദിച്ചു വെച്ചേക്കണം, അവർക്ക് കൊടുക്കാം. കണ്ടോ ക്വാളിറ്റി.
ആ ആണല്ലേ?
1.5 മാസം കഴിഞ്ഞു. ആ 4 മാസം ആകുമ്പോഴത്തേന് അതുപോലെ ഫുഡാണ് കൊടുക്കുന്നത്.
ആ. എന്തൊക്കെയാ കൊടുക്കുന്നേ?
അവർക്കെല്ലാം വകയും കൊടുക്കും.
ആ.
ഞാൻ പലഹാരങ്ങൾ മൊത്തം മേടിച്ചോണ്ട് കൊടുക്കും.
ഓ ഓ ഓ.
ബിസ്ക്കറ്റ്, ബ്രെഡ് ഇതെല്ലാം എന്താ കഴിക്കുന്നതെന്ന് വെച്ചാൽ അതെല്ലാം കൊടുക്കും.
ഈ നിൽക്കുന്ന ഏതാണോ?
ഇത് പഞ്ചാബിന്റെ ഒറിജിനൽ കുട്ടിയാ.
കുട്ടിയാണോ അവൻ?
ആ, ബീറ്റലിന്റെ കുട്ടി.
ആ. കൊടുക്കാനുള്ളതാണോ?
അത് വേണേ കൊടുത്തേക്കാം.
ഇവനെ കൊടുക്കാൻ നിൽക്കോ?
ആ, വേണേ കൊടുത്തേക്കാം.
ആണല്ലേ?
ഒറിജിനൽ കുട്ടിയാ.
ഒറിജിനൽ കുട്ടി. ഇവനെന്താ ചോദിക്കുന്നണ്ണാ?
15,000 രൂപ വിലയാവും.
15 രൂപ ആണെങ്കിൽ ഇവനെ കൊടുക്കൂലേ?
കൊടുക്കും. അവനല്ല, ഇവളാ മോളാ, പെൺകുട്ടിയാ.
പെണ്ണാ? പെൺകുട്ടി.
ആ, ക്വാളിറ്റി കണ്ടില്ലേ? നോക്ക്.
എത്ര മാസം പ്രായമുണ്ട് ഇപ്പൊ?
ഇതിപ്പോ 5 മാസം കറക്റ്റ് കുട്ടിയാ.
5 മാസം. ആ ആ ആ.
ആ, ക്വാളിറ്റി ഉള്ള കുട്ടിയാ. അത് കുഞ്ഞല്ലേ, ഇനി ചെവിയിറക്കം ഇനി വളരും.
5 മാസം പ്രായമായി.
5 മാസമായി. 15,000 രൂപ ഒരു രൂപ കുറച്ച് കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല.
ഇതേ സമരഭൂമിക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇന്ന് ക്രോസ് ചെയ്യാൻ വന്നവർ, ആടിനെയും കൊണ്ട് വന്നവർ, അവർക്ക് വേണം.
ആണോ? ഓ ഓ ഓ. ആ ആ.
അത് ഒരു രൂപ കുറച്ച് നമ്മൾ ഇളച്ചു കൊടുക്കില്ല.
ഇനി നമുക്ക് മറ്റവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തര്.
ഓ,
ഇത് നമ്മുടെ തമിഴ്നാടിന്റെ ഇടിയൻ മൈലം, നമ്മുടെ പഴയ മൈലം.
ഇത് മൈലം, മൈലം.
അവനൊന്നും കൊടുത്തിട്ടില്ലല്ലേ?
ഇല്ല, ഇവനെയൊന്നും വിൽക്കാനുള്ളതല്ല.
അല്ല.
അല്ല, പിന്നെ നമ്മുടെ ഒറിജിനൽ എൻ്റെ മോന് സിരോഹി.
മോൻ സിരോഹി മോൻ അല്ലേ?
ആ, സിരോഹി മോൻ എൻ്റെ മോനാ.
ആ, അവനാ ഈന്തപ്പഴവും ഉണ്ട്.
എല്ലാവർക്കും കൊടുക്കും. കണ്ടില്ലേ?
ആ.
3 വയസ്സ് കഴിഞ്ഞു. ഇന്നും കിട്ടി 1000 രൂപ എനിക്ക്.
ആണോ?
ആ, ക്രോസിങ് 1000 രൂപ ഇവിടെ വരുവാണെങ്കിൽ 1000 രൂപ തരണം.
അതിന്റെ ക്രോസിംഗ് ഉണ്ടോ? 1000 രൂപ അവന്റെ ക്രോസിംഗ്.
1200 മേടിക്കുന്നത് 1000 ഇപ്പം മേടിക്കത്തുള്ളൂ, ദോഷമല്ലേ?
ഓ ഓ.
1000 രൂപ കിട്ടിയില്ല, വിടത്തില്ല.
വിടത്തില്ല. ആ.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ അവിടെ വേറൊരാളെ നിൽക്കുന്ന ഏതാ?
അതെ, അത് മലബാറി ഒറിജിനൽ. ഇല്ല, കൊല്ലംകാർ എനിക്ക് ഫ്രീ ആയിട്ട് വന്ന ആടാ.
ഒറിജിനൽ ഫ്രീ ആയിട്ട് വന്നോ?
ആ, ഒറിജിനൽ മലബാറിയാണ്.
ആ ആ ആ.
അതാ. അപ്പൊ ഇത്ര
ഇനിയിപ്പോ നമ്മുടെ പഴയ താരങ്ങളൊക്കെ തന്നെ, പഴയ ആൾക്കാരൊക്കെ നിപ്പുണ്ടല്ലേ?
ആ എല്ലാം പഴയ താരങ്ങൾ തന്നെ.
നമ്മുടെ പാകിസ്ഥാനി അല്ലേ ഇവിടെ?
ആ ആ,
പാകിസ്ഥാനി ഉണ്ട്. ഇനിയിപ്പോ നമ്മുടെ പശുവിനെ ഒരാൾക്ക് സ്പോൺസർ ചെയ്തെന്ന് പറഞ്ഞാൽ എന്തോ സംഭവം
എല്ലാം ഉണ്ട്. അത് നമ്മുടെ തൊടുപുഴ മുട്ടത്തുകാർക്ക് കൊടുത്തേക്കണം.
കൊടുത്തോ?
ആ ആ, ഫ്രീ ആയിട്ട് പൈസ മേടിക്കാതെ കൊടുത്തേക്കണം.
അത് ഫ്രീ ആണോ? ആ ആ.
അതാണ്ട് കണ്ടില്ലേ, ഇത് നമ്മുടെ എഗ്രിമെന്റ് എഴുതി തരണം.
അതെങ്ങനെ അതിന്റെ പരിപാടി എങ്ങനാ? അതെന്തുവാ?
അവർ വിൽക്കില്ല.
വിൽക്കില്ല.
ആ,
അതായത് ഒരു പാമ്പ് പിടിച്ചവർക്ക് കൊടുത്തേക്കുവാ.
കൊടുത്തേക്കോ, അവർ ജീവിച്ചോട്ടെ, നമുക്ക് കൊണ്ടുപോട്ടെ.
ആ ആ. ഓ
ആരും കൊടുക്കത്തില്ല. 50,000 രൂപ വില കിട്ടും.
ഓ.
പ്രസവിച്ചു കഴിഞ്ഞാൽ ചനയുണ്ട്, 10 ലിറ്റർ പാല് കിട്ടും.
കിട്ടും.
ആ, ആരേലും കൊടുക്കൂ?
ആരും കൊടുക്കത്തില്ല.
ഒരു മനുഷ്യൻ കൊടുക്കത്തില്ല. കിട്ടണേ താമസിക്കാം. കഴിച്ചോ, അട കളഞ്ഞു. എന്നാ കഴിച്ചോ, ഈന്തപ്പഴ കൊടുക്കണേ കണ്ടോ. എന്നാ എന്നാ
എന്ത് വിജയനായി കൊടുക്കുന്നില്ല.
ഈന്തപ്പഴം. ആ ആ, കണ്ടോ?
ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് കൊടുക്കുന്നല്ലേ?
ആള് കണ്ടോ? ഏടാ, മൊത്തം അടിച്ചാ വരുക്കുന്നേ, അടിച്ച് കണ്ടോ? ഇങ്ങനെ നടക്കുന്നു, കൂടെ നടക്കുക. നടി എന്നാ വേണേ വേണേ കഴി എന്നാടാ. ഇതൊക്കെയാ കൊടുത്ത് വളർത്തുന്നത്. ഈന്തപ്പഴം ഇത് കണ്ടില്ലേ? കാണ്.
ഓ,
ആ, ഇത് വല്ലവരാടാ. എന്നിട്ട് പോലും നമ്മൾ ഞാൻ ചുമ്മാ പറഞ്ഞല്ലോ, ഇത് വീരപ്പന്റെ കൂടെ കാണുന്ന ആളാണ്.
ഉള്ളതാണോ?
ആ, ഉള്ളതാ ഉള്ളതാ.
വീരപ്പനുണ്ടായിരുന്നോ? അതെന്ത് സംഭവം എന്തുവാ?
ആ, നേരത്തെ, ഇപ്പോഴെങ്കിലും അല്ല.
ആ, വീരപ്പനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആരാധകനാ.
കണ്ടിട്ടുണ്ടോ നേരിട്ട്?
ആ.
ആ, എത്ര വർഷം മുന്നേ?
വർഷങ്ങളായി. അയ്യോ, അതൊക്കെ എത്രയോ വർഷമായി.
ആ.
അന്നാ കുവൈറ്റി അത് ആ പിന്നെ വീരപ്പന്റെ നടക്കുന്ന കുവൈറ്റി യുദ്ധം നടക്കുന്നതിന് മുമ്പ് വർഷങ്ങളായി.
കാട്ടിലൊക്കെ പോയിട്ടുണ്ടോ?
പാട്ടിലെല്ലാം പോയിട്ടുണ്ട്.
ആ.
എല്ലാം എല്ലാം അറിയാം.
ആ, അത് കൊള്ളാമല്ലോ.
ഞാൻ പോകാത്ത സ്റ്റേറ്റിൽ തമിഴ്നാട് വനം മൊത്തം അറിയാം.
ആ.
ഇവിടുത്തെ വനം മൊത്തം അറിയാം. ശബരിമല വനം മൊത്തം അറിയാം.
ഉം.
ആ, കംപ്ലീറ്റും അറിയാം ശബരിമല വനം.